ഇന്നൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആരും ട്രൈ ചെയ്യാൻ ചാൻസ് ഇല്ല, കാരണം ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് കറിയൊന്നും വേണ്ട, അത്രയ്ക്കും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ പൊട്ടാറ്റോ പുഴുങ്ങിയെടുക്കണം. 3 വലിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നല്ലോണം പുഴുങ്ങിയിട്ട് നമ്മൾ ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുക്കുക. നല്ലോണം ഉടച്ചെടുക്കണേ, ചെറിയ പൊടികളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് നമ്മൾ ഇതേപോലെ ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് ഉടച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു വലിയ സൈസിലുള്ള ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അതും കൂടി അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലിയിലയും കറിവേപ്പിലയും പിന്നെ ചുവന്ന മുളക് 2-3 എണ്ണം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മസാലപ്പൊടിയാണ്. 1/2 ടീസ്പൂണ് മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടി ചേർത്തതിന് ശേഷം പിന്നെ ഞാൻ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. കുറച്ച് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ കിട്ടുന്നത് വരെ ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഏകദേശം 1/2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങൾ കുഴക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു മാവിൻ്റെ എല്ലാം ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത് വരെ മാത്രം അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് വേണോ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഓൾറെഡി ഉപ്പിട്ടതാണ്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ കുഴച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ ഉരുട്ടാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഇതുപോലെ ബോളാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ നല്ലപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കുറച്ച് കുറച്ച് മാവെടുത്ത് ബോളാക്കിയിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ പരത്തിയിട്ടെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ വാഴയിലയിൽ വെച്ചിട്ട് പരത്തിയാലും മതി. എന്നിട്ട് നമ്മൾ ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പരത്തി വെച്ച മാവെല്ലാം ഇട്ട് കൊടുക്കാം. ഇത്രയൊന്നും ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒട്ടി പിടിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് കുറച്ച് അധികം ആക്കി കൊടുത്തത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടി കുക്ക് ചെയ്യാം. ഇതേപോലെ 1-2 പ്രാവശ്യം ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ഇട്ട് കൊടുക്കണേ. നമ്മൾ അരിപ്പത്തിലെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ സൈസിൽ നമ്മൾ അരിപ്പത്തിലെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതേപോലെ വലിയ സൈസിൽ നേർങ്ങനെ പരത്തിയിട്ട് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഞാനിപ്പോൾ ആക്കിയ പോലെ ചെറിയ ചെറിയതാക്കിയിട്ട് കട്ടിയിൽ വേണമെങ്കിലും ആക്കാം. എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലൊന്ന് മൊരിയിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പക്ഷെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന് കറണ്ടൊന്നും ആവശ്യമില്ല, അത്രക്കും നല്ല സൂപ്പറാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.
അപ്പം നമ്മുടെ എല്ലാ പത്തിലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും അരിപ്പൊടിയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. കറിയൊന്നും ആവശ്യമില്ല, നമുക്ക് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാം, ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാനെല്ലാം പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.